ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
വിഗ്രഹം തിരികെ കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ അത് ചെയ്യണം. അതിന് നീ കുറച്ചുകൂടി ഉത്സാഹിക്കണം മനോജെ.
എന്നെ കൊണ്ടാവുന്ന പോലെ എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണമ്മേ. ഹരിക്കും അതേ മനോഭാവമാ. പക്ഷെ അതെങ്ങനെ കണ്ടുപിടിക്കും, എവിടെ പോയി അന്വേഷിക്കും, അതാണറിയാത്ത.
അന്ന് അച്ഛൻ ക്ഷേത്രത്തിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നെങ്കിൽ ഇന്ന് നീ ആയിരുന്നേനെ അതിന്റെ അവകാശി. ആ തുടർച്ചകൾക്കും രീതികൾക്കും അവസാനമായിട്ടാ അന്ന് ആ വിഗ്രഹം നഷ്ടപ്പെട്ടതും മീരയ്ക്കത് തിരിച്ചു കിട്ടിയതും. ഇന്നിത് വീണ്ടും നഷ്ടപ്പെട്ടത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
അതിനത് വെറുതെ നഷ്ടപ്പെട്ടതല്ലല്ലോ അമ്മേ. കള്ളന്മാര് വന്ന് ബീനെ കെട്ടിയിട്ടിട്ട് കൊണ്ടുപോയതല്ലേ. ആ വിഗ്രഹത്തിന് കോടിക്കണക്കിന് രൂപയുണ്ടെന്നാ പോലീസുകാര് പറഞ്ഞത്. ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കത് ഇവിടെ വെച്ചാ മതിയായിരുന്നു. ആരും എടുത്തോണ്ട് പോവാത്ത രീതിയിൽ ഒരറ പണിത് അതിന്റെ അകത്ത് വിഗ്രഹം വെക്കായിരുന്നു. കോടിക്കണക്കിന് രൂപ വിലയുള്ളൊരു വസ്തു വീട്ടിലിരിക്കുന്നത് തന്നെ ഒരൈശ്വര്യമല്ലേ?
ധന്യേ, നീ ഇത് മുൻപ് പറഞ്ഞപ്പോഴും ഞാനിതിന് മറുപടി പറഞ്ഞിട്ടുള്ളതാ. ആ വിഗ്രഹം ഞാനോ നീയോ കണ്ടെത്തിയതല്ല, ഭഗവാൻ അത് മീരയ്ക്ക് കൊടുത്തതാ. അവളത് നിസ്വാർത്ഥമായി സ്വീകരിച്ച് കൃത്യമായ പൂജ ചെയ്തതിന്റെ പ്രയോജനം നമ്മൾക്കെല്ലാവർക്കും കിട്ടിയതുമാണ്. അതെല്ലാം മറന്ന് നീ സംസാരിക്കരുത്.
ഞാനതൊന്നും മറന്ന് സംസാരിച്ചതല്ല. മീരയ്ക്ക് ഇവിടെ വന്ന് വേണമെങ്കിലും പൂജിക്കാലോ. ആ വീട്ടിലെ വിഗ്രഹമായി നേരിട്ട് ബന്ധമുള്ളത് മീരയ്ക്ക് മാത്രമാ. എന്നാലത് ഇവിടെയാണെങ്കിലോ? ഇവിടത്തെ എല്ലാവരും, അതായത് ഞാനൊഴികെ ഇവിടെ എല്ലാവരും ചെമ്പകശ്ശേരി തറവാട്ടിലെയാ. ഇവിടെ ആ വിഗ്രഹം ഇരുന്നിരുന്നെങ്കിൽ അത് നഷ്ടപ്പെടുകയില്ലായിരുന്നു. എന്നും പൂജയും നടക്കുമായിരുന്നു. ഇതിപ്പോ എല്ലാം കൈവിട്ട് പോയില്ലേ?
അങ്ങനെ കൈവിട്ടു പോകുന്നില്ലായിരിക്കും. ഭഗവാൻ എന്തോ കണ്ടിട്ടുണ്ട്. ആ നിശ്ചയം പോലെ എല്ലാം നടക്കൂ. എന്തായാലും സത്യങ്ങളെല്ലാം കാലം തെളിയിക്കും. നമുക്കതുവരെ കാത്തിരിക്കാം.
ആ മാഡം, മാഡം, മാഡം എങ്ങനെ വരൂ മാഡം, അകത്തേക്ക് വരൂ.
ഓ,
ആ ഇരിക്കൂ.
Meera എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല മാഡം. അല്ല, വീടൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു?
ആ, അതൊക്കെ കണ്ടുപിടിച്ചു. മീരയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുള്ളതല്ലേ. വീട് കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല കേട്ടോ.
ആ പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടെന്നും പറയേണ്ടെന്നും അറിയാത്തൊരവസ്ഥയായിപ്പോയി. ആ മാഡത്തിന് ഞാൻ കുടിക്കാൻ ചായ എടുക്കട്ടെ, അതോ ജ്യൂസ് എടുത്താൽ മതിയോ?
ആ, എനിക്കിപ്പോ ഒന്നും വേണ്ട Meera.
എന്നാലും ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ എന്തെങ്കിലും തരാതിരുന്ന് ശരിയാവില്ല.
എങ്കിലേ എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം മതി.
ആ
ആ
ദാ മാം.
മ്യൂറൽസൊക്കെ കൊള്ളാം
പത്തിരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. പഴമയും പുതുമയും ചേർന്ന വീട് എനിക്കിഷ്ടായി.
ആ മാഡം, ഞാനിന്ന് വീട്ടിൽ നിന്ന് കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോകുന്നതിന് സോറി.
അതൊന്നും സാരയില്ല മീരെ. മീരയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. Meera വളരെ ജെന്യൂനായതുകൊണ്ടാ ആ സമയത്ത് അങ്ങനെ പെരുമാറാൻ തോന്നിയത്. അതിന് എനിക്ക് മീരയുടെ പിണക്കമൊന്നുമില്ല. വിഗ്രഹത്തിന്റെ കാര്യത്തിൽ സുഭദ്രേച്ചി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ Meera പെട്ടെന്ന് കുറച്ചു ദിവസത്തേക്ക് ലീവ് എടുത്തത്?
അത് മാത്രമല്ല, ബീനാമ്മ വയ്യാണ്ട് കിടക്കുക, നടക്കാൻ പറ്റില്ല, കാലില് എല്ലിന് പൊട്ടലുണ്ട്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ വേണം.
പിന്നെ എൻ്റെ മനസ്സും അത്ര ശരിയല്ല. ഈ അവസ്ഥയിൽ എന്ത് ചെയ്താലും അതൊന്നും ശരിയായ രീതിയിലാവില്ലാന്ന് തോന്നി.
മനസ്സിലായി. Meera പറഞ്ഞത് ശരിയാ. ഒരു കാര്യം നമുക്ക് ശരിയായി ചെയ്യാൻ പറ്റിയില്ലെന്ന് തോന്നിയാ ചെയ്യാതിരിക്കുന്ന നല്ലത്. മനസ്സൊക്കെ ശരിയായിട്ട് തിരിച്ചു വന്നാ മതി. മീരയ്ക്ക് വിഗ്രഹം എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം. മീരയുടെ ബീനാമ്മയൊന്ന് കണ്ടിട്ട് ഞാൻ ഇറങ്ങാം.
ആ മാം വരൂ.
ആ.
മറ്റുള്ളവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളുണ്ടാവുന്ന കാണുമ്പോൾ നമ്മൾ മുൻകരുതലായി ചില തീരുമാനങ്ങളെടുക്കും. അങ്ങനെ ഞാനെടുത്ത തീരുമാനമായിരുന്നു പെട്ടെന്ന് മീരയുടെ വിവാഹം നടത്താൻ. അതിനുവേണ്ടി ഞാൻ ഡോക്ടർ സിദ്ധാർത്ഥിനെയും കണ്ടെത്തി. പക്ഷെ ആ തീരുമാനം തെറ്റായിരുന്നുവെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
മറ്റുള്ളവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കണ്ട് മുൻകരുതലായി നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ അത് തെറ്റിപ്പോകുന്ന എന്താണെന്നോ? അവരുടെ ജീവിതമല്ല നമ്മൾ ജീവിക്കുന്നത്. മീരയുടെ കാര്യത്തിൽ ഉടനെ ഒരു വിവാഹം വേണ്ടെന്ന് ഞാൻ ഹരിയോട് അന്നേ പറഞ്ഞതാ. ഹരിക്കപ്പോ അറ്റാക്ക് വരുമെന്നുള്ള പേടിയായിരുന്നു. അങ്ങനെയൊക്കെ പേടിച്ചാ ജീവിക്കാൻ പറ്റില്ല ഹരി.
അങ്ങനെ അല്ല അജയ, എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും പറ്റിപ്പോയാ എൻ്റെ Meera എന്തു ചെയ്യും? അവൾക്ക് ആരും ഇല്ലാതായി പോവില്ലേ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ ചിന്തിക്കുന്നേ? എല്ലാം വിധി പോലെ നടക്കൂ. പിന്നെ മീരയ്ക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസവും നന്നായി ജോലി ചെയ്യാനുള്ള കഴിവുമുണ്ട്. ഒരാൾക്ക് ജീവിക്കാൻ അതൊക്കെ പോരെ? പഴയ കാലൊന്നുമല്ല ഹരി. വിവാഹം ഇപ്പൊ ഇത്തിരി കോംപ്ലിക്കേറ്റഡാ. തിരഞ്ഞെടുക്കുന്നത് തെറ്റായി പോയാൽ പെൺകുട്ടികൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഹരിയെ വിഷമിപ്പിക്കാതിരിക്കാൻ Meera ഒന്നും തുറന്നു പറയാതിരുന്ന ആ പാവം ജീവിതകാലം മുഴുവൻ നരകയാതന അനുഭവിക്കേണ്ടി വരില്ലേ?
ശരിയാണ്, വിവാഹത്തിനിപ്പോ താല്പര്യമില്ലെന്ന് Meera പറഞ്ഞതാണ്. ഞാനാ അവളെ നിർബന്ധിച്ചത്. ഞാൻ നിർബന്ധിച്ചപ്പോ Meera സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ മീരയുടെ മനസ്സ് മനസ്സിലാക്കാൻ സിദ്ധാർത്ഥിന് ഒരിക്കലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
വിഗ്രഹത്തിന്റെ കാര്യം സിദ്ധാർത്ഥിന് അറിയാം. അതെന്തിനാ എത്ര വലിയ പ്രശ്നമാക്കുന്നത്? അത് പോയാൽ മറ്റൊന്ന് വാങ്ങിവെച്ച് പൂജിച്ചാൽ പോരെന്ന് അയാൾ ചോദിക്കുന്നത്.
അയാളുടെ ചോദ്യം പ്രാക്ടിക്കലാണ്. മൂന്നാമതൊരാൾ അങ്ങനെ ചിന്തിക്കൂ. പക്ഷെ ഹരി പറഞ്ഞ പോലെ അയാൾക്ക് മീരയെ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി.
ഇക്കാര്യത്തിൽ പോലും എൻ്റെ മോളെ മനസ്സിലാക്കാൻ സിദ്ധാർത്ഥിന് സാധിക്കുന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും സിദ്ധാർത്ഥിന്റെ ഇഷ്ടങ്ങളും അയാളുടെ ചിന്താഗതികളും അനുസരിച്ച് Meera ജീവിക്കേണ്ടി വരില്ലേ?
ഉം, ഉറപ്പായി അങ്ങനെ ജീവിക്കേണ്ടി വരും. അതാണ് ആലോചിച്ച് തീരുമാനമെടുക്കാവെന്ന് അന്നു മുതലേ ഞാൻ പറയുന്നത്.
ആദ്യം Meera മനസ്സുകൊണ്ട് വിവാഹത്തിന് തയ്യാറാവട്ടെ. അത് കഴിഞ്ഞു മതി ആലോചനകളൊക്കെ നടത്തുന്നത്. ഓരോ ദിവസവും ചാനലിലും പത്രങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങൾ കാണുമ്പോൾ പേടിയാണ്. ഈ ലോകത്ത് എങ്ങനെ ജീവിക്കുമെന്ന് ഭയമാണ്. എന്തിനാണ് മനുഷ്യരെങ്ങനെ പരസ്പരം ദ്രോഹിക്കുന്നേ? ഒന്നിച്ച് ജീവിച്ചു പോകാൻ സാധിക്കാത്തവർക്ക് പരസ്പരം പറഞ്ഞു പിരിഞ്ഞു പോയിക്കൂടെ?
അതിന് അജയ് നേരത്തെ പറഞ്ഞത് തന്നെ ഉത്തരം. അവരുടെ ജീവിതമല്ല നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും എല്ലാത്തിനും അവരുടേതായ കാരണങ്ങളുണ്ടാവും. അത്തരം കാരണങ്ങളൊന്നും നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും അല്ലെങ്കിൽ ഈ ലോകത്തിൽ ആരുടെയും ജീവിതത്തിൽ വീണ്ടും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റൂ.
അതെ, നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ചാലും ഓരോ ജീവിതത്തിനും ഓരോ വിധിയുണ്ട്. അതുപോലെ നടക്കൂ. മീരയുടെ കാര്യത്തിൽ അവളെ മനസ്സിലാക്കുന്ന, അവൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ വരുമ്പോൾ വിവാഹം നടത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുവരെ കാത്തിരിക്കാൻ ഹരി തയ്യാറാവണം. വെറുതെയുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കളയണം.
ഹലോ.
മെയിൽ കണ്ടോ Meera?
ഇല്ല, എന്തേ?
ഓഫീസിൽ നിന്നൊരു മെയിൽ അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്ക്. ഞാൻ പിന്നെ വിളിക്കാം.
Hello.
Sorry Meera, sir അയക്കാൻ പറഞ്ഞിട്ടാ ഞാൻ
മനസ്സിലായി. എന്നാലും ഒരു വാർണിംഗ് പോലും ഇല്ലാതെ പെട്ടെന്ന് ടെർമിനേഷൻ ലെറ്റർ കണ്ടപ്പോ ഒരു ഞെട്ടല്.
ഞാനത് സാറിനോട് ചോദിക്കാൻ ശ്രമിച്ചതാ. പക്ഷേ എം ഡിയുടെ സ്വഭാവം മീരയ്ക്ക് അറിയാലോ. കൂടുതൽ സംസാരിച്ച എൻ്റെ ജോലിയും പോവും.
ഏ, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഞാൻ പെട്ടെന്ന് ലീവ് എടുത്തത് എൻ്റെ ഇഷ്യൂസ് കമ്പനിയിലെ ജോലിയെ ബാധിക്കാതിരിക്കാനാ.
ഞാനത് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാ, പക്ഷേ
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാ സാർ ചെയ്തത് ശരിയാ. എൻ്റെ പേഴ്സണൽ പ്രശ്നങ്ങൾ കമ്പനിക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
എല്ലാം ഈശ്വര നിശ്ചയ. അങ്ങനെ കരുതി സമാധാനിക്കാനേ ഇപ്പം നിവൃത്തിയുള്ളൂ.
അവിടെ കാര്യങ്ങളൊക്കെ എന്തായി? വിഗ്രഹത്തിന്റെ വിവരം എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
മൊത്തത്തിൽ സമയം മോശമാ, അതിൻ്റെ ആവും ഇങ്ങനെയെല്ലാം.
അറിയില്ല, എന്തായാലും എല്ലാം അനുഭവിച്ചല്ലേ പറ്റൂ.
ആ, എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ കരുതിയാലേ ജീവിക്കാൻ പറ്റൂ.
അതെ.
മീരയ്ക്ക് മാധവി മാഡത്തിന് നല്ല പരിചയമുള്ളതല്ലേ? മാഡത്തെ കണ്ടെന്ന് സംസാരിച്ചു നോക്കിക്കൂടെ?
ഏയ്, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. ഇതിപ്പോ എന്റെ കുഴപ്പം കൊണ്ട് സംഭവിച്ച കാര്യല്ലേ, അതിന്റെ ഭവിഷ്യത്ത് ഞാൻ തന്നെ അനുഭവിക്കണം. പിന്നെ ഞാൻ ലീവെടുത്ത സിറ്റുവേഷന് ഇപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അത് മാറാതെ എനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാനും സാധിക്കില്ല. മനസ്സിൽ മുഴുവൻ ഭഗവാന്റെ വിഗ്രഹം തിരിച്ചു കിട്ടണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ശരി Meera, വിഗ്രഹം എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
ആ, ആശാൻ എന്താ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നേ?
ഈ വിഗ്രഹം ഇങ്ങനെ ഇവിടെ വെറുതെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് എത്രയും പെട്ടെന്ന് കൊടുത്ത് കാശാക്കണ്ടേ?
അത് വേണം
നല്ല വില തരാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരെ കിട്ടാതെ വിൽക്കാൻ പറ്റില്ലല്ലോ. ഉള്ളതിൽ ഏറ്റവും നല്ല ആൾക്കാരെയാണ് ഞാൻ അവന്മാർക്ക് വേണ്ടി സെറ്റ് ചെയ്തത്.
ആശാനെ. എന്നാ പിന്നെ അവർക്ക് തന്നെ കൊടുത്ത് കാശ് വാങ്ങിക്കൂടെ?
ഏയ്, അത് ശരിയാവില്ല. അവരുടെ കൂടെയുള്ള ആ കിളവനുണ്ടല്ലോ, ആള് നമ്മളെക്കാൾ ഫ്രാഡാ, കുഴിഞ്ഞ ബുദ്ധിയാ. അഡ്വാൻസ് വാങ്ങിയിട്ട് വിഗ്രഹം കൊടുക്കാതിരുന്നതിന് അവരാരും ഒന്നും ചെയ്തില്ലെങ്കിൽ അയാൾ എന്നെ സംശയിക്കും. അത് സംഭവിക്കരുത്. വിഗ്രഹം അവർക്ക് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അവർക്ക് എന്തൊക്കെ സംഭവിക്കുമോ അതെല്ലാം സംഭവിക്കണം. എന്നാലേ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കൂ.
ഓ, അങ്ങനെയാണല്ലേ.
അതെ, അതുകൊണ്ട് വിഗ്രഹം വാങ്ങാൻ പറ്റിയ പുതിയൊരു ടീമിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ.
എന്നാലും നിന്റെ കമ്പനിയുടെ മുതലാളിയല്ലേ ആ സ്ത്രീ? അവരിവിടെ വന്ന് നമ്മളോട് അത്രയും കാര്യമായിട്ട് സംസാരിച്ചിട്ട് പോയി കുറച്ച് കഴിഞ്ഞതും നിന്നെ കമ്പനിന്ന് പിരിച്ചു വിട്ടതായിട്ട് ഓർഡർ വന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ഹോ, ഇവറ്റങ്ങളെയൊന്നും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുതെന്ന് പറയുന്നത് ഇതാ.
അമ്മയെ, അവരൊക്കെ കാശുകാരല്ലേ, തോന്നിയതുപോലെ എന്തു വേണമെങ്കിലും ചെയ്യാലോ.
എന്നെ പിരിച്ചുവിട്ട കാര്യം മാധവി മാഡം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇത് മാഡത്തിന്റെ മകൻ ആദർശ് സാർ പറഞ്ഞിട്ട് ചെയ്തതായിരിക്കും. സാർ ഒരു പ്രത്യേക ടൈപ്പാ. പുറം രാജ്യത്തൊക്കെ പോയി പഠിച്ചതുകൊണ്ടാവും കമ്പനിയുടെ കാര്യങ്ങളിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് തീരുമാനമെടുക്കും.
എത്രയൊക്കെ സ്ട്രിക്റ്റ് ആണെന്ന് പറഞ്ഞാലും ഒരാളെ പിരിച്ചുവിടുന്നതിന് ഒരു രീതിയൊക്കെ ഇല്ലേ? ഇന്റർവ്യൂ നടത്തി അപ്പോയിന്റ് ചെയ്യുമ്പോൾ അവര് ആയിരം റൂൾസ് നോക്കുന്നുണ്ടല്ലോ. ആ മര്യാദ എന്താ പിരിച്ചുവിടുമ്പോ ഇല്ലാത്തെ?
നോട്ടീസ് പീരീഡിന്റെ സമയത്തെ സാലറി തരൂന്നാ ടെർമിനേഷൻ ലെറ്ററിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഹോ, വലിയ ഔദാരിയായി പോയി.
ദേവാ ബിൽഡേഴ്സ് വലിയ സംഭവമാണെന്നുള്ള പറച്ചിലൊക്കെ ഉള്ളൂ. ജോലിക്ക് കയറി കഴിഞ്ഞപ്പോ അവിടുത്തെ അവസ്ഥ മനസ്സിലായില്ലേ? ജോലിക്കാരോടൊരു സിമ്പതി ഇല്ലാത്ത ലാഭക്കുതിയന്മാരാ അവരെന്ന്.
ബേസിക്കലി എല്ലാ മുതലാളിമാർക്കും ഒരേ സ്വഭാവമാണമ്മേ. അവർ കച്ചവടം ചെയ്യുന്നത് ലാഭം ഉണ്ടാക്കാനാ, അല്ലാതെ ജോലിക്കാരെ നന്നാക്കാനല്ല.
ആ
ജോലിക്കാർ വളർന്ന് മുതലാളിമാരായ അവർക്കെന്താ നിലനിൽപ്പുള്ളത്? അതുകൊണ്ട് ജോലിക്കാരെന്നും ജോലിക്കാരായി നിൽക്കുന്നത് തന്നെയാ മുതലാളിമാർക്ക് നല്ലത്.
ആ ഇനി സംഭവിച്ചതോർത്ത് വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? പോയത് പോട്ടേന്ന് കരുതുക.
Meera കമ്പനിയിലൊന്ന് പച്ച പിടിച്ച എനിക്കും അവിടെ ഒരു ജോലി ശരിയാക്കാന്നാ ഞാൻ കരുതിയത്. എല്ലാം വെറുതെയായി.
എന്താ എല്ലാരും കൂടി ഒരു ചർച്ച?
മീരയുടെ ജോലി പോയി. അവര് മീരെ പിരിച്ചുവിട്ടു ഹരിയേട്ടാ. മീരയുടെ സുഖവിവരം അന്വേഷിക്കാനും വിഗ്രഹം നഷ്ടപ്പെട്ടതിന് ആശ്വസിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇന്നിവിടെ ദേവാ ബിൽഡേഴ്സിലെ മാധവി മാഡം വന്നിരുന്നു. അവര് വയ്യാതെ കിടക്കുന്ന എന്നെയും വന്ന് കണ്ട് സുഖവിവരം തിരക്കി. Meera ലീവ് എടുത്ത് നിന്നതിന്റെയൊക്കെ കാരണങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടും ഇവിടുന്ന് ഇറങ്ങി അവര് വീട്ടിലെത്തുന്നതിന് മുമ്പ് മീരയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുള്ള ലെറ്റർ ഇവിടെ വന്നു.
ഇപ്പോഴത്തെ എം ഡി മാഡത്തിന്റെ മോനാ. മാഡം ഇവിടെ വന്നൊന്നും ആദർശ് സാർ അറിഞ്ഞിട്ടുണ്ടാവില്ല അച്ഛാ.
എന്തായാലും ജോലി നഷ്ടപ്പെട്ടില്ലേ മോളെ? ഇങ്ങനെ ലീവ് എടുത്താൽ പ്രശ്നമാവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ?
ഇതിന് മീരെ കുറ്റം പറയാൻ പറ്റില്ല ഹരിയേട്ടാ. അവര് മീരയുടെ ഭാഗം കേൾക്കാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. ഞാനിവിടെ വയ്യാതെ കിടക്കുകയല്ലേ? ഒരു വീട്ടിൽ എന്തുമാത്രം ജോലി ഉണ്ടാവുമെന്ന് ആണുങ്ങൾക്ക് പലപ്പോഴും അറിയില്ലായിരിക്കും. ഒരു സ്ത്രീ അത് മനസ്സിലാക്കേണ്ടതല്ലേ? ആ മാധവി മാഡത്തിന് അതൊന്നും തിരിച്ചറിയാനുള്ള വകതിരിവുണ്ടാവില്ലേ? അതെ, അവരുടെ മകൻ മീരെ പിരിച്ചുവിട്ടെങ്കിൽ Meera മാഡത്തിനെ വിളിച്ചു പറഞ്ഞ് തിരിച്ചു കയറണം. എന്നിട്ട് അയാളുടെ മുന്നിൽ കൂടെ അന്തസ്സായിട്ട് നടക്കണം.
അങ്ങനെയൊന്നും വേണ്ട, അത്തരം വാശിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ആ രീതിയിൽ ജോലിക്ക് കയറിയാലും അതിന് നിലനിൽപ്പുണ്ടാവില്ല.
അതും ശരിയാണ്. ഓഫീസിലുള്ളത് മാഡം അല്ലല്ലോ, എം ഡി അല്ലേ? അദ്ദേഹത്തിന് ഈഗോ ഹർട്ടായാൽ പിന്നെ Meera ചെയ്യുന്ന ജോലിയിലെല്ലാം കുറ്റങ്ങൾ മാത്രമേ കാണാൻ കഴിയൂ.
അത് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാലും മോൾ ആഗ്രഹിച്ച ജോലി ആയതുകൊണ്ട് അത് ഇങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുക.
പോയത് പോയി, എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കാം. അല്ലാതിപ്പോ എന്ത് ചെയ്യാനാ?
അല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് Meera പൂജിച്ചിരുന്ന വിഗ്രഹം നഷ്ടപ്പെട്ടതിന്റെ ദോഷം കൊണ്ടായിരിക്കും. പണ്ടങ്ങനെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പല കഥകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് കഥകളെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും നമ്മുടെ വീട്ടില് ഇപ്പോൾ പല സംഭവങ്ങളും ഉണ്ടാവുന്നത് കണ്ടിട്ട് പറഞ്ഞതാ. അമ്മ വീണ് കാലുപൊട്ടി, മീരയുടെ ജോലി പോയി. ഇതൊക്കെ നോക്കുമ്പോൾ അങ്ങനൊരു തോന്നല്.
എങ്ങനെയായാലും വിഗ്രഹം കിട്ടുക എന്നുള്ളതല്ലാതെ വേറെ പരിഹാരമൊന്നും നമ്മുടെ മുമ്പിലില്ലല്ലോ. വിഗ്രഹത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ടല്ലോ.
ആ, അത് പോരാ ഹരിയച്ചാ, നമ്മൾ കാര്യമായിട്ട് അന്വേഷിക്കണം. പോലീസുകാർക്കൊക്കെ ഇതൊരു സാധാരണ കേസ് മാത്രം, നമുക്കിതങ്ങനെയല്ല. നമുക്ക് ആ വിഗ്രഹം കണ്ടെത്തിയേ പറ്റൂ. മീരയ്ക്ക് ആ വിഗ്രഹത്തോട് ഒരുപാട് അടുപ്പമുള്ളതുകൊണ്ട് വിഗ്രഹത്തിലെ ശക്തിയും മീരയുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല. അതിനെ ലോ ഓഫ് അട്രാക്ഷൻ എന്നാ പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വ്ളോഗർമാർ തകർക്കുന്ന ഒരു സബ്ജക്റ്റാ. അങ്ങനെ ഒരു അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ കാര്യമായിട്ടൊന്ന് അന്വേഷിച്ചിറങ്ങിയ വിഗ്രഹം നമ്മുടെ കയ്യിലേക്ക് വരും.
അച്ഛാ, സൂരജ് പറഞ്ഞ പോലെ നമ്മൾ വിഗ്രഹം അന്വേഷിക്കണം. പോലീസിന്റെ അന്വേഷണത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ ശരിയാവില്ല.
ചിലപ്പോൾ മീരയ്ക്ക് ജോലി പോയത് പോലും ടെൻഷനൊന്നുമില്ലാതെ വിഗ്രഹം തേടി ഇറങ്ങാൻ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. നമുക്കങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാലോ.
നിനക്ക് ലോക്കൽ ഏരിയ എല്ലാം നല്ല പരിചയമുള്ളതല്ലേ? നീ ഹരിയേട്ടന്റെ കൂടെ വിഗ്രഹം അന്വേഷിച്ചിറങ്ങണം.
ഞാൻ റെഡിയാണ്, ഞാനത് പറഞ്ഞല്ലോ.
വേണ്ട, എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് ചെയ്യാം.